ഹിന്ദുമതം എന്ന് പറഞ്ഞൊരു മതം എപ്പാ ഉണ്ടായെന്ന് ചോദിച്ചാൽ അറിയില്ല. ഉണ്ടായെങ്കിൽ തന്നെ ഹിന്ദുമതത്തിൽ നായരും നമ്പ്യാർ വരെ മാത്രമേ വരൂ. അതിൽ താഴെയുള്ളവരൊന്നും ഹിന്ദുമതത്തിൽപ്പെട്ടവരല്ല. ആരാണ് ഹിന്ദുമതം? ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും ജനിച്ചവനും കയ്യിൽ നിന്ന് ജനിച്ചവനും തൊടയിൽ നിന്ന് ജനിച്ചവനും കാലിന്റെ അടിയിൽ നിന്ന് ജനിച്ചവനും മാത്രമാണ്. ജാതിയിൽ താഴ്ന്നവരെല്ലാം രാക്ഷസന്മാരായിരുന്നു. ശൈവര് വൈഷ്ണവരെ സംബന്ധിച്ച് രാക്ഷസന്മാരായിരുന്നു. ശൈവ വൈഷ്ണവ സംഘട്ടനമാണ് ഒരുപാട് കാലം നടന്നത്. എന്തിനു വേണ്ടിയായിരുന്നു യുദ്ധം? അമ്പേന്തി വില്ലേന്തി വാളേന്തിയും തമ്പേറിൻ താളത്തിൽ പോരാടിയും നിലപാടു നിന്ന തിരുമേനിമാർ തല കൊയ്തെറിഞ്ഞു പടകൾ നയിച്ച കഥ ഇന്നെന്റെ ഉണ്ണിക്കരങ്ങേറുവാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളിൽ പറയുമാമാങ്കം പല കുറി കൊണ്ടാടിയെന്ന യേശുദാസിന്റെ പ്രശസ്തമായ ലളിതഗാനം ഓർക്കുക. രാമസ്വാമി നായിക്കര് പറഞ്ഞു, ബാക്കിയെല്ലാം അവരവന്റെ തന്തക്കുണ്ടായി. ഇങ്ങനെയാണ് തന്തൈ പെരിയോർന്ന് വിളിച്ചത്. തന്തക്കുണ്ടായവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പുണർന്നു പെറ്റ മക്കൾ എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞില്ലേ, പുണർന്നു പെറ്റ മക്കൾ. അതിന്റെ അർത്ഥം, അതിന്റെ ശരിയായ വാക്ക് നമ്മൾ അശ്ലീലമായിട്ട് ഉപയോഗിക്കുന്നത്. ആ അശ്ലീലം നമ്മൾ പാട്ടിൽ വേടൻ ഉപയോഗിച്ചപ്പോ അയാൾ പോ അവൻ അശ്ലീലം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമില്ലേ? ശങ്കരാചാര്യര് സർവജ്ഞപീഠം കയറാൻ പോകുമ്പോ പോകുന്ന വഴിയിൽ കാട്ടാളൻ തടഞ്ഞു നിർത്തുകയാണ്. കാട്ടാളനോട് ദൂരപ്പോ ദൂരപ്പോ നാട്ടിയകറ്റുകയാണ്, അയിത്തമാണ് ദൂരപ്പോ. അപ്പൊ ചോദിക്കുക, എന്റെ ചില സംശയങ്ങൾ തീർത്തിട്ട് പോയാ മതി. ഏങ്കള കുപ്പയിൽ നട്ട വാഴപ്പഴമല്ലോ നിങ്ങളുടെ ദേവന് പൂജ, ഏങ്കളെ കുത്തിയാലും നിങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോരാ. ഇതേ യേശുദാസ് തന്നെ വേണം ഹരിവരാസനം എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനെ ഓർക്കാനും. ഇതുവരെ നടേ പ്രശ്നത്തിൽ യേശുദാസിന്റെ കേസറ്റ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഈ മതസംഘർഷങ്ങളാണ് ലോകത്താദ്യമുണ്ടായത്. എല്ലാ മതസംഘർഷങ്ങളുടെയും താല്പര്യം ദൈവമായിരുന്നില്ല. എല്ലാ മതസംഘർഷങ്ങളുടെയും താല്പര്യം അധികാരവും സമ്പത്തുമായിരുന്നു. നമ്മൾ പറയില്ലേ, ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സഹായിക്കാനും സ്നേഹിക്കാനും ധാർമ്മിക മൂല്യങ്ങൾക്കൊക്കെയാണ്. പക്ഷെ ദൈവത്തിന്റെ പേരിലാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കലാപങ്ങൾ ഉണ്ടായത്. അന്ധവിശ്വാസം നിലനിർത്തേണ്ടത് പുരോഹിതന്മാരുടെ ചുമതലയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അമ്പലങ്ങളുണ്ട് ഇന്ത്യയിൽ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങൾക്ക്, ഈ അമ്പലങ്ങളിലെ പൂജാരിമാർക്കെല്ലാം ജീവി ജോലി വേണ്ടേ? ഇവിടെ നേർച്ച വേണ്ടേ? കുറെ ആ അമ്പല കമ്മിറ്റി പ്രസിഡന്റായി നടക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇതൊരു വ്യവസ്ഥാപിതമായ ഘടകമാണ്. അതുകൊണ്ട് മനുഷ്യരെ വേർതിരിച്ചു നിർത്തേണ്ടത് തൽപര കക്ഷികളുടെ ആവശ്യമാണ്.
ഗ്രാമികയെ പറ്റി ഒരുപാട് കേട്ടു. വളരെ നല്ല ഒരു ഗ്രാമത്തിന്റെ ശാലീനതയും സൗന്ദര്യവും മാത്രം നിലനിർത്തുകയല്ല, ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയും അതിനോടനുബന്ധിച്ച് നാഗരികതയുടെ ആശയപരമായ വികാസവും ഉണ്ടാകുന്ന ഒരു ഗ്രാമമായിട്ട് ഈ ഗ്രാമത്തെ നിലനിർത്തുന്നതിൽ ഗ്രാമിക നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഇപ്പൊ വരുന്ന വഴിയിലും എന്നെ കൂട്ടാൻ വന്നവരുടെ വാക്കുകളിലൂടെയും ഗ്രാമികയെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രതിമാസത്തിൽ നടത്തുന്ന ഈ ചർച്ചകൾ, മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്, മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ, ഭൂതകാലത്തിന്റെ അറിവുകളിൽ നിന്ന് ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഘർഷണം നടത്തി ഒരച്ച് കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവി കാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ഒന്നുകൂടി ഞാൻ പറയാം, വെറുതെ വായക്ക് തോന്നിയത് പറഞ്ഞതല്ല അത്. ഭൂതകാലത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും അറിവുകളിൽ നിന്നും ഊർജം ശേഖരിച്ച് വർത്തമാന കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഘർഷണം നടത്തി കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ ഭാവികാലത്തെ രൂപപ്പെടുത്തുന്നവനെയാണ് മനുഷ്യനെന്ന് പറയുക. ആ ഘർഷണം പലവിധത്തിലുണ്ട്. സംഘർഷ സംഘർഷം എന്ന വാക്കിന് നെഗറ്റീവായ അർത്ഥമല്ല ഉള്ളത്. സമ്യക്കായി ഘർഷണം നടത്തുന്നതിനെയാണ് സംഘർഷമെന്ന് പറയുക. സമ്യക് എന്ന പദം ബുദ്ധന്റെ അഷ്ടാംഗമാർഗങ്ങളിൽ സമ്യക് ദൃഷ്ടി, സമ്യക് ധ്യാനം എന്നൊക്കെ കേട്ടിട്ടില്ലേ? സമ്യക്കായി ന്യസിക്കുന്നവനെയാണ് സന്യാസി എന്ന് പറയുന്നത്. സന്യാസി എന്ന വാക്ക് നല്ല മനസ്സോടെ ന്യസിക്കുക, ന്യസിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് വെക്കുക എന്നതാണ്. എനിക്ക് സുഖസൗകര്യങ്ങൾ വേണ്ട, എനിക്ക് ആഡംബരങ്ങൾ വേണ്ട, എനിക്ക് കുടുംബങ്ങൾ വേണ്ട, എനിക്ക് ഭൂസ്വത്തുകൾ വേണ്ട എന്ന് പറഞ്ഞ് സ്വയമേവ തനിക്കുള്ളതെല്ലാം ന്യസിക്കുമ്പോഴാണ് സന്യാസി ഉണ്ടാവുന്നത്. അപ്പൊ സമ്യക് എന്ന പദം നല്ല മനസ്സോടെ, നേരെ ചൊവ്വേ എന്നൊക്കെയാണ് അർത്ഥം. ഘർഷണം എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിൽ, മനുഷ്യർ തമ്മിൽ ഘർഷണം നടത്തിയിട്ട് മാത്രമേ, സംഘർഷങ്ങളിലൂടെ മാത്രമേ സമൂഹം മുന്നോട്ട് പോവുകയുള്ളൂ. പക്ഷേ ആ സംഘർഷങ്ങൾ കായിക സംഘർഷങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചു പോയതാണ് മനുഷ്യകുലത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. നമ്മുടെ ചരിത്രങ്ങളെല്ലാം യുദ്ധങ്ങളുടെ ചരിത്രമാണ്. നമ്മുടെ പുരാണങ്ങളെല്ലാം യുദ്ധങ്ങളാണല്ലോ. പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ അതില് എവിടെയാണ് പുരാണങ്ങളിൽ എവിടെയാണ് കൃഷിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? എവിടെയാണ് ജലസേചനത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? എവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? എവിടെയാണ് സ്നേഹത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? എല്ലാ പുരാണങ്ങളും ദേവാസുര യുദ്ധങ്ങളാണ് അല്ലേ? ഈ ദേവനും അസുരനും എന്ന് പറയുന്നത് ആരാ ഈ അസുരൻ? ഈ അസുരൻ എന്ന് പറഞ്ഞിട്ട് ഭൂമിയിൽ മനുഷ്യരുണ്ടാകുന്നതിന് അഞ്ചു പത്ത് ലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആനകളുടെ ഫോസിൽ കിട്ടിയിട്ടുണ്ട്. മൂന്ന് കോടി വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദിനോസറുകളുടെ ഫോസിൽ പോലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫോസിൽ, ഒരു വൃക്ഷത്തിന്റെയോ ഒരു ജീവിയുടെയോ ഫോസിൽ കിട്ടിയാൽ കൃത്യമായിട്ട് അത് എത്ര നൂറ്റാണ്ട്, എത്ര വർഷങ്ങൾക്ക്, എത്ര കോടി വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ് എന്ന് കണ്ടെത്താനുള്ള കൃത്യമായിരിക്കുന്ന സയൻസ് രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേര് കാർബൺ ടെസ്റ്റ് എന്നാണ്. കാർബൺ ടെസ്റ്റിലൂടെ എപ്പോഴാണ് ഈ ശരീരം നശിച്ചത്, ജീവൻ പോയത് എന്ന് കൃത്യമായിട്ട് കണക്ക് കിട്ടും. അപ്പൊ അത് പ്രകാരം മൂന്ന് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ദിനോസറുകളുടെ ഫോസിലുകൾ എടുത്തുകൊണ്ടുവന്നിട്ട് അതിനെ ആനിമേഷൻ ചെയ്തിട്ടാണ് ജൂരാ ജൂറാസിക് പാർക്ക് എന്ന സിനിമ ഉണ്ടാക്കിയത്. എന്നാൽ ദേവാസുര യുദ്ധം നടന്ന കഥകൾ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിനും അയ്യായിരം കൊല്ലത്തിനിടയിലാണ്. ഈ കൊല്ലത്തിനിടയിൽ തലയിൽ കൊമ്പുള്ള, വായിൽ ദംഷ്ട്രയുള്ള, പർവ്വത സമാനനായ മരം പൊരിച്ച് യുദ്ധം ചെയ്യുന്ന, മല പൊരിച്ചെറിയുന്ന ഒരുപാട് അസുരന്മാരെ കൊന്നുകളഞ്ഞതായിട്ട് പുരാണത്തിൽ പറയുന്നുണ്ട്. ഒരസുരന്റെ തലയിൽ കൊമ്പുള്ള, വായിൽ ദംഷ്ട്രയുള്ള ഒരസുരന്റെ ഫോസിൽ കിട്ടിയിട്ടുണ്ടോ ഇതുവരെ? ഇല്ല. അപ്പൊ അസുരന്മാരെന്ന് പറഞ്ഞിട്ട് ഈ ഈ രാക്ഷസന്മാരെന്ന് പറഞ്ഞിട്ടുള്ളൊരു വർഗമുണ്ടോ ഈ ഭൂമിയിൽ? ഉണ്ടായിരുന്നോ? അത് മനുഷ്യർ തന്നെയായിരുന്നു. എതിരാളികളെ മുഴുവൻ രാക്ഷസന്മാരെന്ന് വിളിക്കുന്നൊരു സമീപനമുണ്ടല്ലോ നമുക്ക്. നമുക്കിപ്പോഴും രാഷ്ട്രീയത്തിൽ അങ്ങനെയുണ്ടല്ലോ. രാഷ്ട്രീയത്തിലും എങ്ങനെയാണ്? അല്പം അപ്പുറത്ത് പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ അവനെ വിളിക്കുന്ന പേരുണ്ടല്ലേ. ഇപ്പുറത്ത് പറയുന്ന അല്പം ശരിയാണെന്ന് പറഞ്ഞാൽ കാറ്റഗറൈസ് ചെയ്യുകയാണ്. കാറ്റഗറിയിൽ പെടാത്തവരില്ലെന്നൊരു ധാരണ നമ്മുടെ ആധുനിക സമൂഹം വെച്ച് പുലർത്തുന്നു. ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുത്തും അല്ലെ? ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുത്തും. ഏതിനെ പറ്റിയെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഒന്നിക്കിൽ അന്തം കമ്മി, അല്ലെ സംഘി, അല്ലെ, അല്ലെങ്കിൽ അങ്ങനെ കുറെ അപ്പൊ ഓരോ രാഷ്ട്രീയ വിഭാഗത്തെ അവഹേളിക്കുന്നതിന് ഉള്ള ഒരു പദങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ പദങ്ങളിൽ പെടുത്താതെ ഇതിലൊന്നും പെടാത്ത ഒരാളുണ്ടോ? ഇല്ല.
അങ്ങനെയുണ്ടോ? ഇല്ല. അതുപോലെയാണ് പണ്ട് രാക്ഷസന്മാർ, ജാതിയിൽപ്പെട്ട ജാതിയിൽ താഴ്ന്നവരെല്ലാം രാക്ഷസന്മാരായിരുന്നു. ശൈവര് വൈഷ്ണവരെ സംബന്ധിച്ച് രാക്ഷസന്മാരായിരുന്നു. ശൈവ വൈഷ്ണവ സംഘടനമാണ് ഒരുപാട് കാലം നടന്നത്. ശിവനെന്ന് പറഞ്ഞാൽ, അല്ലെ, രാവണനെന്ന് പറഞ്ഞാൽ ശൈവനാണ്, അറിയാവോ? ദേവാ ഈ നമ്മുടെ ബാഹുബലി സിനിമ കണ്ടിട്ടില്ലേ നിങ്ങൾ? ബാഹുബലി സിനിമയിൽ ശിവന്റെ വലിയ വിഗ്രഹം എടുത്തിട്ട്, അത് ആതിരപ്പള്ളി എന്നാന്ന് തോന്നുന്നു ഷൂട്ട് ചെയ്തത്, വിഗ്രഹം എടുത്തിട്ട് വെള്ളം ഇങ്ങനെ വീഴുന്നിടത്തേക്ക് വലിയ പാറയെടുത്ത് കൊണ്ടുപോകുന്ന അവസരത്തിൽ ഒരു ഒരു പാട്ടുണ്ട്. ജടാ കടാഹ സംഭ്രമ ഭ്രമ നിലിംബ നിർജരി വിലോലവി ജീവല്ലവി വിശാലമാനമൂർധനി എന്നത്. അത് രാവണകൃത ശിവസ്തോത്രം എന്നറിയപ്പെടുന്നത്. രാവണൻ എഴുതിയതാണ്. കൈലാസം എടുത്തിട്ട് അമ്മാനമാടുമ്പോ ശിവൻ ചവിട്ടി അമർത്തി കളഞ്ഞപ്പോ കൈ അതിൻ്റെ കുടുങ്ങിപ്പോയപ്പോ തന്റെ കൈ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശിവനെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ആ സ്തുതി കേട്ടിട്ടാണ് രാവണന് ശിവൻ ചന്ദ്രഹാസം കൊടുക്കുന്നത്. രാവണന്റെ ചന്ദ്രഹാസം ശിവന്റെ തലയിലെ ചന്ദ്രക്കലയുടെ ഹാസമാണ് എന്ന് പറഞ്ഞാൽ രാവണൻ ശൈവനാണ്. രാമരാവണ യുദ്ധം വൈഷ്ണവ ശൈവ യുദ്ധമാണ്. ഹിന്ദുമതം ഉണ്ടാകുന്നതിന് മുമ്പ് ശൈവരും വൈഷ്ണവരും ഗാണപത്യരും ശാക്തേയരും നാല് മതമുണ്ടായിരുന്നു. അവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നിരുന്നു. വലിയ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിരുന്നു. കൽക്കത്ത മേഖലയിൽ ശാക്തേയ മതത്തിനായിരുന്നു പ്രാമുഖ്യമുണ്ടായിരുന്നത് കൽക്കത്ത മേഖലയിൽ. അതുകൊണ്ടാണ് അവിടെ കാളിഘട്ട് ശക്തിദേവതയാണ് പ്രധാനം. ബന്ധുര എന്നാണ് അവർ വിളിക്കുക. പാഥേയം എന്നൊരു സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മമ്മൂട്ടിയുടെ അഭിനയിച്ചൊരു സിനിമയാണ് പാഥേയം. ചിപ്പി എന്ന് പറഞ്ഞ നടി ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ. ആ സിനിമയിൽ കൽക്കത്ത പശ്ചാത്തലത്തിൽ അതിന്റെ രംഗം എടുക്കുന്നുണ്ട്. കൽക്കത്തയാണ് അതിന്റെ ഒരു പകുതി പകുതി ഭാഗവും. അന്നേരം ഒരു പാട്ടുണ്ട്, ബന്ധുരേ എന്നൊരു പാട്ടുണ്ട്. അത് കൽക്കത്തയാണ്. എന്നാൽ ഇപ്പുറത്ത് പോയാൽ ബോംബെ മഹാരാഷ്ട്ര ഭാഗത്ത് ഗാണപത്യന്മാരാണ് കൂടുതൽ. ഗണപതി ബപ്പ മോറിയ മംഗളമൂർത്തി മോറിയ, അല്ലെ? അങ്ങനെ ഓരോ മേഖലകളിലും പല മതങ്ങളുടെ മേധാവിത്വം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ വലിയ യുദ്ധം നടന്നിരുന്നു. ആ യുദ്ധത്തിന്റെ കഥകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പുരാണ കഥകൾ. നമ്മുടെ ചരിത്രമോ? നമ്മുടെ ചരിത്രമെന്ന് പറഞ്ഞാൽ പാനിപ്പത്ത് യുദ്ധം, കുളച്ചൽ യുദ്ധം, അല്ലേ, ടിപ്പു മൈസൂർ യുദ്ധങ്ങൾ, ചന്ദ്രഗുപ്ത മൗര്യന്റെ യുദ്ധങ്ങൾ, രാജാക്കന്മാരുടെ കഥകളെന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കഥകളാണ്, യുദ്ധമാണ്. സാമൂതിരിയും വള്ളുവക്കോനാതിരിയും തമ്മിൽ ആരാണ് നിലപാട് തറയിൽ കയറിയിരിക്കുക എന്ന ഈഗോ ക്ലാഷിന്റെ പേരിൽ എത്രയാ ചാവേറുകളെ കൊന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ആ തിരുനാവാ മണപ്പുറത്ത് ഒരു ഖനനം നടത്തിയാൽ അന്നത്തെ അസ്ഥികൂടങ്ങളൊന്നും കത്തിച്ചതല്ല, ആ അസ്ഥികൂടങ്ങൾ ഇപ്പോഴും ഉണ്ടാവും. എത്ര ആയിരം ആളുകൾ അന്ന് മരിച്ചിരുന്നു എന്നത് കണക്ക് കിട്ടും. എത്ര ആളുകളാണ് മരിച്ചത്? എന്തിനാ? എം ടി വാസുദേവൻ നായരുടെ വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ ഒരു സംഭാഷണമാണ് ഓർമ്മ വരുന്നത്. മുള്ളുമൂത്ത മീനിനും വരിക്കപ്ലാവിന്റെ ചക്കക്കും വേണ്ടിയിട്ടായിരുന്നല്ലോ യുദ്ധങ്ങൾ, അല്ലേ? അതിനായിരുന്നല്ലോ യുദ്ധം. എന്തിനു വേണ്ടിയായിരുന്നു യുദ്ധം? അമ്പേന്തി വില്ലേന്തി വാളേന്തിയും തമ്പേറിൻ താളത്തിൽ പോരാടിയും നിലപാടു നിന്ന തിരുമേനിമാർ തലകൊയ്തെറിഞ്ഞു പടകൾ നയിച്ച കഥ ഇന്നെന്റെ ഉണ്ണിക്കരങ്ങേറുവാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളിൽ പറയുമാമാങ്കം പല കുറി കൊണ്ടാടി എന്ന യേശുദാസിന്റെ പ്രശസ്തമായ ലളിതഗാനം ഓർക്കുക. ഈഗോ ക്ലാഷ് കൊണ്ടുള്ള നാടുവാഴികൾ തമ്മിൽ, മതനേതാക്കന്മാർ തമ്മിലുള്ള യുദ്ധം ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത് ആർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മത മതമേധാവികൾക്കാണ് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ളത്. എന്റേതല്ലാത്ത എല്ലാ ദൈവവും തെറ്റാണെന്ന് അവർ പറയുന്നു, എൻ്റെ ദൈവം മാത്രം ശരിയാണെന്ന്. മതങ്ങൾ എങ്ങനെയാ ഉണ്ടായത്? മതങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ പുരോഹിതന്മാരൊന്നുമല്ല മതങ്ങൾ ഉണ്ടാക്കിയത്. മതങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് മറ്റൊരു മതം ഈ മതം എന്ന് പറഞ്ഞൊരു ചിന്താഗതിയില്ല. ഒരു മതവും അങ്ങനെ ആരും ബോധപൂർവം ഉണ്ടാക്കിയിട്ടില്ല. പിന്നീട് പുരോഹിതന്മാര് ഈ മതങ്ങളുടെ തത്വശാസ്ത്രത്തിനെ ദൈവത്തെ പ്രവാചകന്മാരെ ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കിയതാ. യേശു ക്രിസ്തു ക്രിസ്തു മതം ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയിട്ടില്ല. ഹിന്ദു മതം എന്ന് പറഞ്ഞൊരു മതം എപ്പാ ഉണ്ടായെന്ന് ചോദിച്ചാൽ അറിയില്ല. ഉണ്ടായെങ്കിൽ തന്നെ ഹിന്ദു മതത്തിൽ നായരും നമ്പ്യാർ വരെ മാത്രമേ വരൂ. അതിൽ താഴെയുള്ളവരൊന്നും ഹിന്ദു മതത്തിൽപ്പെട്ടവരല്ല. ആരാണ് ഹിന്ദുമതം? ബ്രഹ്മാവിന്റെ മുഖത്തു നിന്നും ജനിച്ചവനും കയ്യിൽ നിന്ന് ജനിച്ചവനും തൊടയിൽ നിന്ന് ജനിച്ചവനും കാലിൻ്റെ അടിയിൽ നിന്ന് ജനിച്ചവനും മാത്രമാണ് ഹിന്ദുവിൽപ്പെട്ടത്. കാലിൻ്റെ അടിയിൽ നിന്ന് ജനിച്ചവൻ ശൂദ്രനാണ്, നായർ നമ്പ്യാർ വരെ. ഞങ്ങളെ നാട്ടിൽ നമ്പ്യാരാ കൂടുതൽ, നായർ കുറവാ. കഴിച്ചു ബാക്കിയുള്ളവരെല്ലാം ആർക്കുണ്ടായി? ബാക്കിയുള്ളവരെല്ലാം ആർക്കുണ്ടായി എന്ന ചോദ്യത്തിന് തമിഴ്നാട്ടിൽ അതിനൊരു ഉത്തരവുണ്ടായി. തമിഴ്നാട്ടില് രാമസ്വാമി നായിക്കര് പറഞ്ഞു, ബാക്കിയെല്ലാം അവരവന്റെ തന്തക്കുണ്ടായി. ഇങ്ങനെയാണ് തന്തൈ പെരിയോർന്ന് വിളിച്ചത്. തന്തക്കുണ്ടായവൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പുണർന്നു പെറ്റ മക്കൾ എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞില്ലേ, പുണർന്നു പെറ്റ മക്കൾ. അതിന്റെ അർത്ഥം, അതിന്റെ ശരിയായ വാക്ക് നമ്മൾ അശ്ലീലമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ അശ്ലീലം നമ്മൾ പാട്ടിൽ വേടൻ ഉപയോഗിച്ചപ്പോ അയാൾ പോ അവൻ അശ്ലീലം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമില്ലേ? അശ്ലീലം പറയുന്നു, എന്താ ഇതിന്റെ അർത്ഥം? ബീജത്തിൽ നിന്നുണ്ടായവനെന്ന അയാൾ ഉപയോഗിച്ച മൈരൻ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? ബീജത്തിൽ നിന്നുണ്ടായവൻ എന്നാണ്. ബാക്കിയെല്ലാരും ബ്രഹ്മാവിൽ നിന്ന്. എൻ്റെ നാട്ടിൽ ഒരു സംസ്കൃത മാഷ് കഥ ക്ലാസ്സിൽ ഈ എങ്ങനെയാ ഉണ്ടായ ഓരോ വംശം ഉണ്ടായെന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഒരു കുസൃതി പയ്യനുണ്ട്. ബ്രഹ്മ ബ്രാഹ്മണൻ മുഖത്തുനിന്നും കയ്യിന്ന് ക്ഷത്രിയനും തൊടയെന്ന് വൈശ്യനും കാലിനടിയിൽ നിന്ന് ശൂദ്രൻ ഉണ്ടായെന്ന് പറഞ്ഞപ്പോ ഒരു പയ്യനൊരു സംശയം ചോദിച്ചു, മാഷേ ബ്രഹ്മാവിന്റെ ഭാര്യയല്ലേ സരസ്വതി? അതെ. പിന്നെ അവക്കെന്തായിരുന്നു ജോലി എന്ന് ചോദിച്ചു. ആ കുട്ടിയെ മാഷ് പുറത്താക്കി വലിയ പ്രശ്നമായി പോയിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം ഹൈന്ദവരല്ലാത്തവരാണ് ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷം എന്നാണ്. ഹൈന്ദവരല്ലാത്തവരാണ് ഇന്ത്യ രാജ്യം മഹാഭൂരിപക്ഷവും. പിന്നീട് ആ ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ടൊരു മതം അൽബറൂനി പോയി പേർഷ്യന്ന് വരുമ്പോ ഈടെ സിന്ധുവിന്റെ നദിയുടെ തീരത്ത് നിൽ താമസിക്കുന്നവരെ വിളിച്ചതല്ലേ സാ എന്നുള്ള അക്ഷരം പേർഷ്യയിൽ ഹാ എന്നാ ഉച്ചരിക്കുക. അങ്ങനെ ഹിന്ദു ആയത്. അങ്ങനെ ഓരോ ഭാഷയിൽ ഇപ്പൊ ലാ എന്ന അക്ഷരം അറബിയിലുണ്ട്, മലയാളത്തിലില്ല. ലാ നമ്മൾ ലാ എന്നാ ഉപയോഗിക്കുന്നത്. ലാ വേറെയാണ്, ലാ വേറെയാണ്. അറബിയിലുള്ള ലാ എന്ന് പറയുന്നത് ദന്ത്യമായ ലാളയാണ്. എന്നാൽ നമ്മുടെ ലാ എന്ന് പറയുന്നത് മൂർധന്യമാണ്. മനസ്സിലായി? നാവ് മൂർധാവിൽ കുത്തിയിട്ട് പറയുന്ന ലായാണ് നമുക്ക്. എന്നാൽ അറബികളുടെ ലാ പല്ലുമ തൊട്ടിട്ട് പറയുന്ന ലായാണ്. ആ ലായല്ല ലാ. ഴാ തമിഴന്മാരുടെ, നമ്മുടെ ഴാ തമിഴന്മാർക്ക് ലായാണ് അല്ലേ? തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ വഴി ചോദിക്കുന്നുണ്ടല്ലോ മോഹൻലാല്. അപ്പോ ഴായല്ല ലായാക്കി ചോദിച്ചാൽ മനസ്സിലാവുന്ന ചോദിച്ചിട്ട് വളി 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 എന്ന് പറയുന്ന ഒരു ഒരു വരി പദപ്രയോഗമുണ്ടല്ലോ. അങ്ങനെ ഉച്ചാരണ ഭേദങ്ങൾ, ദൈവങ്ങൾക്ക് പേര് വന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. സംസ്കൃതം അറിയില്ലല്ലോ അറബികൾക്ക്. അവർക്ക് ശ്രീ എന്ന പദത്തിന് പകരം അവർ അൽ എന്ന് ഉപയോഗിച്ചു, അൽ. ദൈവം എന്നതിന് പകരം ഇലാഹ് എന്ന് ഉപയോഗിച്ചു, അൽ ഇലാഹ്, അല്ലാഹ്. സംസ്കൃതം അറിയാത്ത അവരുടെ കുറ്റമല്ല, നമുക്ക് അറബി അറിയാത്ത നമ്മളെ കുറ്റമാണ്. നമ്മൾ ശ്രീകൃഷ്ണൻ ശ്രീരാമൻ എന്ന് ഉപയോഗിച്ചു. ഭാഷകളുടെ ഭാഷാന്തരീകരണം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ വരുന്നതോടുകൂടി എല്ലാ ദൈവവും ഒന്നായി മാറും, ഇല്ലേ? ട്രാൻസ്ലേഷൻ വന്ന എല്ലാ ദൈവവും ഒന്നാണ്. ഞങ്ങളിപ്പോ വണ്ടിയിൽ വരുമ്പോ കണ്ണൂർ ജില്ലയിൽ മുത്തപ്പൻ ഹിന്ദുവാണ്, എന്നാ തൃശ്ശൂരിലെ മുത്തപ്പൻ ക്രിസ്ത്യാനിയാണ്. നിങ്ങളിപ്പോ അതാ ചർച്ച ചെയ്തത്. കണ്ണൂർ ജില്ലയിലെ മുത്തപ്പൻ അല്ലെങ്കിൽ മലയാറ്റൂര് അല്ലേ പൊന്നും കുരിശ് മുത്തപ്പൻ, മുത്തപ്പൻ ആരാ? ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ പറശ്ശിക്കടവ് മുത്തപ്പൻ ഹിന്ദുവാണ്.
ഈ ജാതി വ്യത്യാസം എന്താണെന്ന് ചോദിക്കുന്ന ഒരു ദൈവത്തെ പൊട്ടനാക്കി പ്രതിഷ്ഠിച്ചു കണ്ണൂർ ജില്ലയിൽ. അറിയോ നിങ്ങൾക്ക്? പൊട്ടൻ തെയ്യം എന്ന് പറഞ്ഞ ഒരു തെയ്യമുണ്ട്. പൊട്ടൻ തെയ്യത്തിന്റെ തോറ്റമുണ്ട്. തോറ്റം എന്താ? തോറ്റം എന്ന് പറഞ്ഞാൽ ഈ തെയ്യത്തിന്റെ ചരിത്രവും അതിന്റെ ഭാവങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന പാട്ടുകളാണ് തോറ്റങ്ങൾ. തോറ്റം പാടിയിട്ടാണ് പിന്നീട് തെയ്യത്തിലേക്ക് മാറും. ഈ തോറ്റത്തിൽ ശങ്കരാചാര്യര് സർവജ്ഞപീഠം കയറാൻ പോകുമ്പോ പോകുന്ന വഴിയിൽ കാട്ടാളൻ തടഞ്ഞു നിർത്തുകയാണ്. കാട്ടാളനോട് ദൂരപ്പോ ദൂരപ്പോ നാട്ടിയകറ്റുകയാണ്, അയിത്തമാണ് ദൂരപ്പോ. അപ്പൊ ചോദിക്കുക, എന്റെ ചില സംശയങ്ങൾ തീർത്തിട്ട് പോയാ മതി. എങ്ങളെ കുപ്പയിൽ നട്ട വാഴപ്പഴമല്ലോ നിങ്ങളുടെ ദേവന് പൂജ, എങ്ങളെ കുത്തിയാലും നിങ്ങളെ കുത്തിയാലും ഒന്നല്ലേ ചോരാ. ഞങ്ങളെ കുപ്പയിൽ നട്ട വാഴപ്പഴം തിരുനാവായ റെയിൽവേ സ്റ്റേഷന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള താമരപ്പാടങ്ങളിൽ നിന്ന് താമരമൊട്ട് പറിച്ചെടുക്കുന്നത് ഹിന്ദു അല്ലല്ലോ, മുസ്ലിം അല്ലേ? അതാണല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുവരുന്നത്. അവിടെ ഇതുവരെ സ്വർണ്ണ പ്രശ്നം, താമ്പൂല പ്രശ്നം, അഷ്ടമംഗല്യ പ്രശ്നം, സാന്നിധ്യ ക്ഷേത്രാണി ബിംബാണി ത്രീണി ലഗ്നേന ചിന്തയിൽ വാരി വെച്ചിട്ട് മാപ്പിള പറിക്കുന്ന പൂവ് എനിക്ക് വേണ്ടാന്നിപ്പോ ഇതുവരെ ഭഗവാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കുമെന്ന് പാടാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി യേശുദാസ്. അത് അഭിനയിച്ച് നസീറിനെയും കയറ്റിയില്ല, പാടിയ യേശുദാസിനെയും കയറ്റിയില്ല, അല്ലേ? ആ സിനിമ എടുത്ത ആളെയും കയറ്റിയില്ല. കുഞ്ചാക്കോ, ഒതേന്റെ മകൻ സിനിമ എടുത്തത് കുഞ്ചാക്കോ ആണ്, അയാളെയും കയറ്റിയില്ല. കാരണം ഇത് മാമോദീസ മുക്കിയ ആളാണ് യേശുദാസ്. പക്ഷേ ആ യേശുദാസിന്റെ പാട്ട് ആണ് മിക്ക ദിവസവും രാവിലെ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം എന്ന നാരായണീയ കീർത്തനം പാടിയിട്ട് ഗുരുവായൂരപ്പനെ തൂലുണർത്തുന്നത് ഈ യേശുദാസിന്റെ ശബ്ദമാണ്. ഗുരുവായൂരപ്പൻ ഉണർന്ന ഉടനെ അടുത്ത K S R T C bus കയറിയിട്ട് ചെങ്ങന്നൂർ പോയിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് നേരെ പമ്പയിലെത്തിയിട്ട് കുന്ന് കയറി രാത്രി പതിനൊന്നേ പത്താകുമ്പോഴേക്ക് ഇതേ യേശുദാസ് തന്നെ വേണം ഹരിവരാസനം എന്ന് പറഞ്ഞിട്ട് അയ്യപ്പനെ ഉറക്കാനും. ഇതുവരെ നടേ പ്രശ്നത്തിൽ യേശുദാസിന്റെ കേസറ്റ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഭഗ ഭഗവാന്റെ മനസ്സ് അറിയാൻ വേണ്ടിയിട്ടല്ലേ പ്രശ്നം വെക്കുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞു വന്നത്, മതങ്ങൾ തമ്മിലുള്ള സംഘർഷമുണ്ടാ സംഘർഷം ഭാഷകളുടെ ട്രാൻസ്ലേഷനോടുകൂടി ഇല്ലാതാവേണ്ടതായിരുന്നു. എന്നാൽ അതിനെ തടഞ്ഞു നിർത്തിയത് അന്നത്തെ പുരോഹിതന്മാരാണ്. അവരാണ് ദൈവത്തിന്റെ ഇംഗിതം നേരത്തെ അറിയുന്നവരെന്ന് പറഞ്ഞത്. പുരോഹിതന്മാർ, പുരോ എന്ന് പറഞ്ഞാൽ മുന്നിൽ, മുന്നേ അറിയുന്നവർ, ദൈവം ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നതെന്ന് നേരത്തെ അറിയുന്നവർ.
ഈ മതസംഘർഷങ്ങളാണ് ലോകത്താദ്യമുണ്ടായത്. എല്ലാ മതസംഘർഷങ്ങളുടെയും താല്പര്യം ദൈവമായിരുന്നില്ല. എല്ലാ മതസംഘർഷങ്ങളുടെയും താല്പര്യം അധികാരവും സമ്പത്തുമായിരുന്നു. എല്ലാ മതസംഘർഷങ്ങളുടെ അടിത്തറ അധികാരവും സമ്പത്തുമായിരുന്നു. ടിപ്പു സുൽത്താൻ ക്ഷേത്രങ്ങളെ തകർത്തത് ഹിന്ദുമതത്തോടുള്ള വിദ്വേഷം കൊണ്ടല്ല, ക്ഷേത്രങ്ങളിലായിരുന്നു അന്ന് സമ്പത്തുണ്ടായിരുന്നത്. അലക്സാണ്ടറും മുഹമ്മദ് ഗസ്നിയും മുഹമ്മദ് ഗോറിയും ബാബറും ഒക്കെ വന്നിട്ട് ഇവിടുത്തെ ക്ഷേത്രങ്ങളെ കൊള്ളയടിച്ചത് അവിടുത്തെ ദൈവങ്ങളോടുള്ള വിദ്വേഷം കൊണ്ടായിരുന്നില്ല, അവിടെ സ്വർണവും വെള്ളിയും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും പൈസക്കാരൻ ദൈവം ആരാ? പത്മനാഭസ്വാമിയാണ്. പക്ഷെ അവിടെ ശമ്പളം കൊടുക്കണമെങ്കിൽ സർക്കാർ ഗ്രാന്റ് കൊടുക്കണമെന്നേ ഉള്ളൂ. കാരണം ഇത് ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത ബി നിലവറയിലായി പോയല്ലോ. അപ്പൊ ഈ മതസംഘർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ കണ്ടെത്തിയത് മനുഷ്യ സ്നേഹത്തിനാണോ? നമ്മൾ പറയില്ലേ, ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സഹായിക്കാനും സ്നേഹിക്കാനും ധാർമ്മിക മൂല്യങ്ങൾക്കൊക്കെയാണ്. പക്ഷെ ദൈവത്തിന്റെ പേരിലാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കലാപങ്ങൾ ഉണ്ടായത്. ഇപ്പൊ ഗാസയും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേലിൽ യഹോവ യഹോവയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആളാണ് നെത്യാഹു. നെത്യാഹു യഹോവയാണ് അയാളുടെ ദൈവം. ഇറാനിൽ അള്ളാഹുവാണ് ദൈവം, ഗാസയിലും അള്ളാഹുവാണ് ദൈവം. ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. എന്താ തെളിവ്? ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു, ഈ ലോകത്തിലുള്ള എല്ലാവരും സൃഷ്ടിച്ച ഒരു ദൈവമാണെന്നുള്ളതിന്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ, ലോകത്തിലെ എല്ലാ ഭാഷയിലും കണക്ക് ഒന്നാണ് എന്നാണ് പറയുന്നത്. ഭാഷകൾ പലതാണ്, ദൈവത്തിന് പല പേരാണ്, ആരാധനകൾ പലതാണ്. പക്ഷേ ഈ ദൈവങ്ങളെല്ലാം സൃഷ്ടിച്ച മനുഷ്യന്റെ കണക്കല്ല ഒന്നാണ്. കണക്ക് കണ്ടുപിടിച്ചത് മനുഷ്യനൊന്നുമല്ല കേട്ടോ. കണക്ക് കണ്ടുപിടിച്ചത് പ്രകൃതിയാണ്. പ്രകൃതിയിലാണ് ആദ്യം കണക്കുണ്ടായത്. മനുഷ്യന് അറിവ് കിട്ടിയതിന് ശേഷം കണക്കുണ്ടായതെന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് പാലമരം ഉണ്ടായിരുന്നു. ആ പാലമരത്തിന്റെ ഓരോ ഞെട്ടിലും ഏഴ് ഇല കറക്റ്റായിട്ട് വെച്ചിരിക്കുന്ന ഏഴിലമ്പാല ഉണ്ടാക്കിയ കണക്കല്ലേ? പൂച്ചക്കും പട്ടിക്കും പശുവിനും കണ്ണ് രണ്ട് കണക്കല്ലേ? അതാ കണക്ക്. കണക്കെന്ന വാക്കുണ്ടായത് എല്ലാം ഈക്വൽ ടാലിയാവുക എന്നതാണ്, കണക്കാണ്. അപ്പോ എല്ലാ ഭാഷയിലും കണക്ക് പത്താമത്തേലാ പൂജ്യം, അടുത്ത പൂജ്യം ഗുണിക്കണം പത്താണ്. പിന്നെ പത്തിന്റെ പെരുക്കങ്ങളാണ് എല്ലാ ഭാഷയിലും. വൺ ടെൻ ഹൺഡ്രഡ് തൗസൻഡ് ഇംഗ്ലീഷിൽ, ഒന്ന് പത്ത് നൂറ് ആയിരം പതിനായിരം എന്ന് മലയാളത്തിൽ, ഏകം ദശം ശതം സഹസ്രം എന്ന് സംസ്കൃതത്തിൽ, ഏക് ദസ് സൗ ഹസാർ എന്ന് ഹിന്ദിയിൽ, അറബിയിലും ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും ലോകത്തെ ഏത് വൻകരയിൽ പോയാലും കണക്ക് പത്തിന്റെ ഗുണിതങ്ങളാ. നമ്മൾ പത്തിനോട് പ്രാധാന്യമുള്ളത് കൊണ്ടാണ്, നമുക്ക് പത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മൾ പൈസ കൂട്ടി വെച്ചതിന് സമ്പത്ത് എന്ന് പേര് വന്നത്. സമ്പത്തല്ലേ സമ്പത്ത്.
പത്ത് കൂട്ടി വെക്കാൻ എൻ്റെ നാട്ടിലെല്ലാം പഴയ തറവാട് വീടുകളിൽ ഒരു പെട്ടിയുണ്ട്. ആ പെട്ടിയുടെ പേര് പത്തായം എന്നാണ്. പത്തായം, പത്തുകൾ കൂട്ടി വെക്കുക. എന്തുകൊണ്ട് ഒമ്പതിന്റെ കണക്കില്ല? എന്തുകൊണ്ട് പതിനൊന്നിന്റെ കണക്കില്ല? എന്താണ് പത്തിന്റെ കണക്ക്? സംഭവം സിമ്പിളാണ്. എല്ലാ മനുഷ്യരും എണ്ണം പഠിച്ചത് സ്വന്തം വിരലിൽ എണ്ണിയിട്ടാണ്. പത്താണ്, എല്ലാവർക്കും പത്ത് വിരല. യഹോവ സൃഷ്ടിച്ച യഹൂദനും ബ്രഹ്മാവ് സൃഷ്ടിച്ച ഹിന്ദുവിനും അള്ളാഹു സൃഷ്ടിച്ച മുസ്ലിമിനും കർത്താവ് സൃഷ്ടിച്ച ക്രിസ്ത്യാനിക്കും എല്ലാം പത്ത് വിരലാണ്. ഇതെങ്ങനെ ഒത്തു വന്നു? എല്ലാത്തിനും രണ്ട് കണ്ണാ, മൂക്കിന് രണ്ട് ദ്വാരമാണ്, എല്ലാം കറക്റ്റ് കറക്റ്റാണ്. ഇവര് പല സ്ഥലത്തുനിന്ന് സൃഷ്ടിക്കുമ്പോ ഇവര് പരസ്പരം എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഒരുപോലെ വരുവോ? യഹോവ യഹൂദന്മാരെ സൃഷ്ടിച്ചതിന്റെ സോഫ്റ്റ്വെയർ ബ്രഹ്മാവിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ടാണോ ബ്രഹ്മാവ് ഹിന്ദുക്കളെ ഉണ്ടാക്കിയത്? അത് ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ചെയ്ത കണ്ടിട്ട് കർത്താവ് ക്രിസ്ത്യാനികളെ ഉണ്ടാക്കി. അത് മെസ്സഞ്ചറിൽ അന്ന് അള്ളാഹുവും കർത്താവും തമ്മിൽ വലിയ കമ്പനിയായിരുന്നു. ഇപ്പാ തെറ്റിയത്. ഈസാ നബിയും മുഹമ്മദ് നബിയും തുടർച്ചയായിരുന്നു. ഇപ്പോഴാണ് കണ്ടുകൂടാണ്ടായി പോയത്. അപ്പൊ അത് ഈ മെസ്സഞ്ചറിൽ അയച്ചു കൊടുത്തിട്ടാണോ അള്ളാഹു മുസ്ലിങ്ങളെ സൃഷ്ടിച്ചത്? അവിടെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ ആ വാക്ക്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നതിന്റെ പ്രസക്തി. ഓർത്താൽ ഉള്ളൂര് പറഞ്ഞു, ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം. അതാണ് ഗുരു പറഞ്ഞ പുണർന്നു പെറ്റവരെല്ലാം ഒറ്റ ജാതിയാണ്, എല്ലാം ഒറ്റ ജാതിയാണ്. പുണർന്നു പെറ്റ എന്ന വാക്ക് വലിയൊരു വിപ്ലവമായിരുന്നു. ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോ പുണർന്നു പെറ്റല്ലോ, പുണർന്നു പറ്റല്ലോ. ഈ എല്ലാം സൃഷ്ടിക്കുമ്പോ ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോ സരസ്വതി ഒരിക്കൽ ചോദിച്ചു, നിങ്ങളിത് സ്ഥിരം ഇങ്ങനെ സൃഷ്ടിയപ്പോ നടത്തുന്നു. സരസ്വതിക്ക് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു അതിന്റെ സോഫ്റ്റ്വെയർ അതിന്റെ പാസ്വേഡ് കൊടുത്തു, ഒന്ന് ഞാൻ സൃഷ്ടിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടിച്ച പഴങ്ങളെല്ലാം നീണ്ടതോ ഉരുണ്ടതോ ആയ പഴങ്ങളാണ്. സരസ്വതി എന്ത് ചെയ്തു? നീണ്ടുരുണ്ടൊരു പഴം സൃഷ്ടിച്ചു, അതിന് ജീവൻ കൊടുത്തു. എന്നിട്ടാണ് സരസ്വതി സംശയം ചോദിച്ചത്, എന്തല്ല ഇത് ഞാൻ ഒരു പഴം ഉണ്ടാക്കാൻ എത്ര സമയം എടുത്തു എന്നറിയോ? നിങ്ങളിതിങ്ങനെ കോടാനുകോടി ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഇതെപ്പം ഉണ്ടാക്കുന്നത്? അപ്പോഴാ ബ്രഹ്മാവ് പറഞ്ഞത്, അതിനകത്ത് വിത്തുണ്ട്, വിത്ത് മുളച്ച് മരമായിട്ട് മരത്തിൽ വീണ്ട് കായായിട്ട് അതിങ്ങനെ പ്രക്രിയ തുടങ്ങി. ഞാൻ സ്റ്റാർട്ട് ചെയ്താൽ മതി, പെട്രോൾ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ എണ്ണയിൽ ഓടിക്കോളും, പിന്നെ അതൊക്കെ തുടർച്ച പ്രക്രിയയായിട്ട് പോവും. അപ്പൊ വിത്തുണ്ടോ അതില്? ആ അത് ഞാൻ അറിയില്ലല്ലോ. സരസ്വതി പറഞ്ഞു, വിത്തിന്റെ കാര്യം ഞാൻ അറിയില്ല, ഞാൻ പഴം മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ എന്താ ചെയ്യാ? വിത്തുണ്ടാക്കി, വിത്തുണ്ടാക്ക്, വേറെ വിത്തുണ്ടാക്കി, ഒന്നുകൂടി പാസ്വേഡ് കൊടുത്ത് വിത്തുണ്ടാക്കി, ഈ പഴം ജീവൻ കൊടുത്തു പോയോണ്ട് ഈ വിത്ത് ഈ പഴത്തിന്റെ പുറത്ത് ഒട്ടിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഈ കശുവണ്ടീന്റെ വിത്ത് പുറത്തായി പോയെന്ന് ഞങ്ങളുടെ നാട്ടിലൊരു കഥയുണ്ട്. ബാക്കി എല്ലാ പഴത്തിന്റെ അകത്താണ് വിത്ത്, കശുവണ്ടീന്റെ വിത്ത് പുറത്തായതിന്റെ കഥ അങ്ങനെയാ. ഞങ്ങളാട്ടിൽ കശുവണ്ടീന്റെ മേഖലയാ.
ആ വിത്ത് അതിന്റെ പ്രക്രിയ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോകുന്നില്ലേ? അപ്പൊ ഇതിങ്ങനെ ഓരോന്നും ഇങ്ങനെ സൃഷ്ടിക്കുന്നില്ലല്ലോ. അതാണ് പുണർന്നു പെറ്റവർ. ഗുരു പറഞ്ഞത് പുണർന്നു പെറ്റവരാ, അല്ലാതെ ബ്രഹ്മാവ് സൃഷ്ടിച്ചവരല്ലെന്നർത്ഥം. ഇണചേർന്നിട്ടുണ്ടായതാണ് ലോകത്തിലുള്ള എല്ലാ ജന്തുക്കളും എന്നർത്ഥം. ഇണചേർന്നിട്ടുണ്ടായതാണ്. അത് പരിണാമ പ്രക്രിയയിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ പരിണാമ സിദ്ധാന്തത്തോടു കൂടി സൃഷ്ടി സിദ്ധാന്തം ഇല്ലാവാൻ ഇല്ലാതാവേണ്ടതായിരുന്നു. ആറാം ദിവസം മണ്ണാൽ സൃഷ്ടിച്ചു മർത്യനെ, ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. അതുകൊണ്ടാണ് ഞായറാഴ്ച ഫ്രീ ലീവായത്. ഞായറാഴ്ച ലീവായതെന്താ? ദൈവം വിശ്രമിച്ച ദിവസം നമുക്കും വിശ്രമം, പ്രാർത്ഥന, പൂജാതി കാര്യങ്ങൾ. ബ്രിട്ടനില് ഞായറാഴ്ച മാത്രമല്ലേ പ്രൊട്ടസ്റ്റന്റുകാർക്ക് പൂജ എന്ന് പറഞ്ഞാൽ കുർബാന രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കും. അപ്പൊ അവർക്ക് ആകെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ലീവ് കിട്ടുക ഞായറാഴ്ച. ഇവർക്ക് ഈ പള്ളിയിൽ പോകാന്നല്ലാതെ വേറെ ഒരു ഒന്ന് കുടുംബത്തിന് പോകാനോ ഒന്നും ഒന്ന് ടൂറ് പോകാനോ ഒന്നും മീൻ പിടിക്കാൻ പോകാനൊന്നും ഒരു ചാൻസ് ഇല്ല. എന്നിട്ട് രാജാവിന് നിവേദനം കൊടുത്തു, ഞങ്ങൾക്ക് ഒരു ദിവസം ലീവ് തരണം. അങ്ങനെ രാജാവ് ആദ്യത്തെ ശനിയാഴ്ച ലീവ് പ്രഖ്യാപിച്ചു. ആദ്യത്തെ ശനിയാഴ്ച ലീവ് പ്രഖ്യാപിച്ച് മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരെല്ലാം പോയി സങ്കടം പറഞ്ഞു. ശമ്പളം കിട്ടിയ ഉടനെ ആദ്യത്തെ ശനിയാഴ്ച ലീവ് കൊടുത്തിട്ട് പിന്നെ അന്ന് പോയിട്ട് കുടിച്ച് തീർത്തിട്ട് ദൂർത്തടിച്ചിട്ട് പിന്നെ പട്ടിണിയായി പോകുന്നു മാസത്തിൽ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആദ്യത്തെ ശനിയാഴ്ച ലീവ് കൊടുക്കല്ല. അങ്ങനെ സ്ത്രീകളുടെ നിവേദനത്തിൽ പരിഗണിച്ചിട്ട് രാജാവ് അവസാനത്തെ ശനിയാഴ്ചയാക്കി ലീവ്. അവസാനത്തെ ശനിയാഴ്ച ലീവ് പ്രഖ്യാപിച്ചിട്ട് നോക്കുമ്പോൾ സർക്കാർ ഓഫീസിൽ നിന്ന് ആർക്കും ലീവ് വേണ്ട. എന്താ, കയ്യിലൊന്നും ഇല്ലാണ്ട് എന്തിനാ ലീവ്? അങ്ങനെയാണ് പൈസ മുഴുവൻ തീരാനും പാടില്ല, എന്നാൽ എല്ലാ പൈസയും കയ്യിലുണ്ടാകാനും പാടില്ല. അങ്ങനെയായി മധ്യത്തിൽ ലീവ് ആ പ്രഖ്യാപിച്ച് അങ്ങനെയായി സെക്കൻഡ് സാറ്റർഡേ ലീവ് വന്നതെന്നാണ് കഥ. മനസ്സിലായോ? സെക്കൻഡ് സാറ്റർഡേ അവധി വന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പരിണാമ സിദ്ധാന്തം ആറാം ദിവസം മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു, ഏഴാം ദിവസം ദൈവം വിശ്ര വിശ്രമിച്ചു എന്ന്. എങ്ങനെയാ സൃഷ്ടിച്ചത്? ഈ സൃഷ്ടിയുടെ എല്ലാ തിയറിയും സയൻസ് വരുന്നതോടുകൂടി ഇല്ലാതാവേണ്ടതാ. ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തം വരുന്നതോടുകൂടി ഇല്ലാതാവേണ്ടതാ. എന്നിട്ടും അതിനെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് എങ്ങനെയാ? അന്ധവിശ്വാസം നിലനിർത്തേണ്ടത് പുരോഹിതന്മാരുടെ ചുമതലയാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അമ്പലങ്ങളുണ്ട് ഇന്ത്യയിൽ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം അമ്പലങ്ങളുണ്ട്. ഈ അമ്പലങ്ങൾക്ക്, ഈ അമ്പലങ്ങളിലെ പൂജാരിമാർക്കെല്ലാം ജീവി ജോലി വേണ്ടേ? ഇവിടെ നേർച്ച വേണ്ടേ? കുറെ ആ അമ്പല കമ്മിറ്റി പ്രസിഡന്റായി നടക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇതൊരു വ്യവസ്ഥാപിതമായ ഘടകമാണ്. അതുകൊണ്ട് മനുഷ്യരെ വേർതിരിച്ചു നിർത്തേണ്ടത് തൽപര കക്ഷികളുടെ ആവശ്യമാണ്. പണ്ട് നാടുവാഴികളുടെ ആവശ്യമായിരുന്നു. സംഘർഷം എന്ന് പറയുന്നത് അന്നും ഇന്നും ചില ആളുകൾ ചൂഷണത്തിന്റെ ഉപാധിയാണ് സംഘർഷം എന്ന് പറയുന്നത്.